എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ കാരി fresh hyper market, Dubai mall, Edakkara.
ഭവന നിർമ്മാണത്തിന് ഊന്നൽ നൽകി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. 21,10,67,401 രൂപ വരവും 20,60,31,204 രൂപ ചിലവും 50,36,197 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന മിച്ച ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ജെസ്സി ടി അവതരിപ്പിച്ചത്.
സംസ്ഥാന സർക്കാരിന്റെ വാർഷിക ബജറ്റിൽ നിന്നും ലഭിക്കുന്ന ഉൽപാദന, സേവന, പശ്ചാത്തല മേഖലകളിലെ വികസന ഫണ്ടും കൈമാറിക്കിട്ടിയ സ്ഥാപനങ്ങളുടെ സംരക്ഷണത്തിനായുള്ള മെയിന്റനൻസ് ഫണ്ട്, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് എന്നിവയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രധാന വരുമാന മാർഗങ്ങൾ. 2024-25 ബജറ്റ് വർഷത്തിൽ ജനറൽ പട്ടികജാതി പ്രത്യേക ഘടക പദ്ധതി, പട്ടികവർഗ പ്രത്യേക ഘടക പദ്ധതി എന്നീ ഇനങ്ങളിൽ മൊത്തം വികസന ഫണ്ട് 7,26,54,000 രൂപ ലഭ്യമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി ബജറ്റ് വർഷം 79,17,000 രൂപ ജനറൽ പർപ്പസ് ഫണ്ടും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൃഷിയും അനുബന്ധ മേഖലയിലും ക്ഷീരകർഷകർക്ക് സബ്സിഡി നൽകുന്നതിന് 22,89,480 രൂപ, സാംസ്കാരിക യുവജനക്ഷേമ മേഖലയിലെ വിവിധ പദ്ധതികൾക്കായി 12,67,000 രൂപ, ഗ്രാമ ജില്ലാ പഞ്ചായത്തുകളുടെ പങ്കാളിത്തത്തോടെ ഭവന നിർമ്മാണ പദ്ധതി നടപ്പിലാക്കുന്നതിന് 6,17,39,800 രൂപ, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിനായി 80,33,812 രൂപ, ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വിവിധ റോഡുകളുടെ നവീകരണം, കുടിവെള്ള പദ്ധതികൾ, കുളങ്ങൾ, ചെക്ക് ഡാമുകൾ മുതലായ പൊതുമരാമത്ത് പ്രവർത്തികൾക്കായി 3,71,83,900 രൂപ, ജലസംരക്ഷണത്തിനായി 21 ലക്ഷം രൂപ, ഖാദി ഗ്രാമ വ്യവസായത്തിനായി 14,70,000 രൂപ, പൊതുജനാരോഗ്യ പരിപാടികൾക്കായി 15,10,839 രൂപ, കുടിവെള്ളത്തിനായി 66,35,475 രൂപ, ശുചിത്വത്തിനായി 71,60,475 രൂപ, റോഡിനത്തിൽ 1,50,00,000 രൂപ, IKM വിഹിതം നൽകുന്നതിനായി 1,05,000 രൂപ, വയോജനക്ഷേമത്തിനായി 33,60,000 രൂപ, ദാരിദ്ര്യ ലഘൂകരണത്തിനായി 1,05,000 രൂപ, വനിതാക്ഷേമത്തിനായി 66,38,625 രൂപ, സദ്ഭരണത്തിനായി 6 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് ബജറ്റ് വകയിരുത്തിയിട്ടുള്ളത്. ബജറ്റ് അവതരണ യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അലി അധ്യക്ഷത വഹിച്ചു. തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷരായ വി ശിവശങ്കരൻ, അജിത നന്നാട്ടുപുറത്ത്, മറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ബിഡിഒ വൈ പി മുഹമ്മദ് അഷ്റഫ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.